മൂവായിരത്തി അഞ്ഞൂറ് രണ്ട് മതി ഇന്ന് ടിപ്പ് ഒരുപാട് കിട്ടി നാലായിരത്തിന് വേണ്ടി ഒരുപാട് വടക്കെട്ടല്ലേ കുറയ്ക്കണ്ട പിന്നെ ടിപ്പ് അതെ ഇയാളുടെ പെർഫോമൻസിന്റെ ഗുണം അതിനും കാരണം ഓ അതൊക്കെ ഇതിന്റെ ഭാഗമാണോ രണ്ട് മതി വെക്കട മൈ ബ്രോസ് ചേട്ടന്മാര ഇവരോളു ഈ പാത്രത്തിൽ ചവിട്ടി തുള്ളുന്നതിനാണോ മോഹിനിയാട്ടം മോഹിനിയാട്ടം ഇവരെ പറഞ്ഞു വിടാനാ ചതിക്കല്ലേ രൂപ അഞ്ഞൂറ് കൊടുത്തിട്ട് കൊണ്ടുവന്ന തന്നെ ആശുപത്രി കൊണ്ടാക്കാൻ എനിക്ക് കൂട്ടി എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ലേ മര്യാദയ്ക്ക് ആശുപത്രി എത്തുന്നവരും

ധൈര്യം ഉണ്ടെങ്കിൽ കൂടവാ ഇല്ലെങ്കിൽ എനിക്ക് തനുഷ് പോടി വരും എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കേണ്ടേ പോ അതെ നിങ്ങൾ പോയിക്കോ ഞാനിവിടെ ഒറ്റയ്ക്ക് ഉണ്ട് ആയിക്കോളാം ഓ അങ്ങനെ സന്തോഷമായല്ലോ എൻ്റെ അഞ്ഞൂറും പോയി പോകാം ഒരുപാട് പാമ്പുകളുണ്ട് അതാ വരൂ ചക്കാട്ടമ്മ ആ കുര്യച്ഛന്റെ ആൾക്കാർ തല്ലി ചതച്ചതാട്ടമ്മേ ഭഗവതി നെല്ലും പതിരും തിരിക്കുന്ന പോലെത്തെ അടിയായി പോയി ആ കുര്യച്ഛനെ വെറുതെ വിടരുത് എന്നാ കാര്യത്തിനാ

ഇന്ന് രാത്രി കൊണ്ട് നീ ഒരു തീരുമാനം എടുക്കണം കണ്ണി ചൊരയില്ലാത്ത യുവന്മാർക്ക് വേണ്ടി ജീവിക്കണോ അത് നിനക്ക് വേണ്ടി ജീവിക്കണോന്ന് എന്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാതെ ഇതുവരെ നിങ്ങൾ എന്തെങ്കിലും എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ ഇന്ന് എന്റെ കയ്യിൽ കാശ് കിട്ടിയപ്പോ നിങ്ങൾക്ക് എളുപ്പം ഷാപ്പിലെത്തണം അതിനുവേണ്ടി അവളോട് മോശമായിട്ട് പെരുമാറിയത് എന്നിട്ട് നിന്ന് ന്യായം പറയുന്നു നിങ്ങൾക്ക് വേണ്ടത് ഒരനിയന്നെയല്ല കൈ നീട്ടുമ്പോ കാശ് വരാനും അല്ലാത്തപ്പോ കട്ടുകൊണ്ട് പോകാനും കൈയും കഴുകി വന്നിരിക്കുമ്പോ ഭക്ഷണം തരാനും ഒരാള് കൂടപ്പറപ്പുകൾക്കില്ലാത്ത ചൂടൊന്നും നാട്ടുകാർക്ക് ആർക്കും വേണ്ട സുശീലിനും ചന്ദ്രനും ചെല്ലു കുര്യച്ഛനുമായിട്ടുള്ള കണക്ക് ഞാൻ തന്നെ തീർത്തോളാം വരാട്ടന്മാര് തല്ലുകൊണ്ട് ചാവാനാണ് അവന്റെ വിധി

ചക്കൂടെ ശരിക്കുന്നു ചവിട്ടിക്കുട്ടിയ പിന്നെ പെറുക്കിയെടുക്കുന്നതിന്റെ ചോള പോലും കാണത്തില്ല ചെട്ട മുതലാളി മുതലാളി എന്തെങ്കിലും പറ്റിയോ മുതലിങ്ങ് ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു നടക്കാവോ അതോ ആരെങ്കിലും പിടിച്ച് നടത്തിക്കണോ അവൻ എഴുന്നേറ്റില്ല ഞാൻ വിളിക്കാം നിന്നെ കാണാൻ തന്ന കപ്പേരി ഏട്ടം വന്നിരിക്കുന്നു ആ ചൂലിങ് ഞാനടിക്കാം ചക്കട്ടം അവിടെങ്ങാനും പോയിരുന്നു ഒരു സഹായത്തിനൊരു പെങ്കുഞ്ഞിനെ ദൈവം എനിക്ക് തന്നില്ല കാണ്ടിരിക്കുന്നു വീട്ടിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ ഇല്ല എന്താ നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രയോജനം ഇല്ല പ്രയോജനമുണ്ട് കാണാമെന്ന പോണം കേട്ട പോട്ടെ വിജയ ഒരു കളി തമാശ പറഞ്ഞല്ലേ തമാശ മോനെ പതുക്ക അമ്മ പിടിക്ക അവിടെ എത്ര കിട്ടി എണ്ണി നോക്കാൻ പറ്റിയില്ല രാത്രിയായി പോയില്ലേ ആ അതില് വിഷമിക്കണ്ട എണ്ണാൻ പറ്റുന്ന പരുവത്തില് പകൽ ഒരുപാട് അങ്ങ് കൊള്ളിക്കുന്നുണ്ടല്ലേ മണി അയ്യോ അത് പറയാൻ മറന്നുപോയി അവനേ മാമച്ചനേം കൂട്ടി ഒരു പെണ്ണ് കാണാൻ പോയിരിക്കുവ അപ്പൊ ഉടനെ താമസം മാറിയില്ലെങ്കിൽ ഒരു പെണ്ണിന്റെ മരണം കൂടി കാണേണ്ടി വരും അങ്ങനെ ഒരു കളിത്തമാശ പറഞ്ഞതല്ലേ അല്ലല്ലോ ഇയാളെ ഞാൻ തല്ലത്തില്ല

ഒന്ന് ചക്കമണിയൻ എന്ന് പറഞ്ഞാൽ വെറും ചക്കയല്ല നല്ല ഒന്നാം തരം വരിക്ക ചക്കയാ ജലജേ ഗൾഫിലെ എന്തിനു ഗൾഫിൽ പോണം കണ്ണത്താ ദൂരത്തോളം വേമ്പനാട്ടുകായൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കയല്ലേ എന്റെ അമ്മാവ ഈ കുട്ടനാട്ടിൽ വേലയെടുത്ത് ജീവിക്കാൻ ഒരാണിന് വേമ്പനാട്ട് കായൽ മതി അതിനകത്തുണ്ടല്ലോ ജീവിക്കാനുള്ള വക പിന്നെ അവൾ അച്ഛനും അമ്മയും മരിച്ച പിന്നെ പടുത്തു നിർത്തി ആലപ്പുഴയിലെ ബാസ് ബാസുഡോക്ടറെ വീട്ടിലെ കുശിനി ആയിരുന്നു ആറേഴ് കൊല്ലം അത് കഴിഞ്ഞ അറബിയുടെ വീട്ടിലെ കുശിനിക്ക് മാമച്ചൻ വിട്ടത് അതും അടുത്ത് അവളിങ്ങ് പോകുന്നു ശരിക്കും മാമച്ചനെ വിളിച്ചതല്ല അവള് ഒരു പണി കിട്ടുമെന്ന് അറിയാൻ വിളിച്ചതാ രണ്ടു പേർക്കും രണ്ടുപേർക്കും പണിയായിക്കോട്ടെ മണിയെ ഇഷ്ടായോ എന്നാ പിന്നെ ഇവര് രണ്ടുപേരും അകത്തു പോയി ഭാവി കാര്യങ്ങൾ സംസാരിക്കട്ടെ നമുക്ക് പുറത്തിരിക്കാം അയ്യോ നിന്റെ സോളാർ പാനൽ ഇവിടെ വെക്കരുത് എന്നെ ശരിക്കും ഇഷ്ടായോ ഇഷ്ടായി ശരിക്കും ഇഷ്ടായി എനിക്കും ഇഷ്ടായി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്താ ഒരു മരു വരൂ പറഞ്ഞിട്ട് പാടൂ വലിക്കല്ലേ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട അകത്ത് എന്തായിരുന്നു എടാ നാളെ അത്രക്ക് സഹിക്കാൻ പറ്റുന്നെങ്കിലേ പോയി വല്ല മുറിക്കാൻ കാരണം ഇപ്പം സ്വഭാവം മതി അതിനേക്കാൾ മോശം അയാള് ഞാൻ കല്യാണം കഴിക്കാത്തോണ്ട് ചോദിക്കും എന്തായിരുന്നു അകത്ത് ഇത്ര ധൃതി പിടിച്ചേക്കാണെന്ന് ഞാൻ അറിഞ്ഞില്ല പേടിക്കണ്ട പരിഹാരം ഉണ്ടാക്കാം എന്തിനും മറക്കണ്ട ഡബിൾ ടു ഡബിൾ